എല്ലാത്തരം ബാഗുകളുടെയും വൈവിധ്യമാർന്ന കളക്ഷൻ, അതും വൺ ഇയർ വാറണ്ടിയോടെ. കൂടാതെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ബാഗുകൾ നിർമ്മിച്ചു നൽകുന്നു. ഓർഡറുകൾ സ്വീകരിക്കുന്നു. എല്ലാത്തരം ബാഗുകളും റിപ്പയർ ചെയ്യുന്നു. ലെവിൻസ് ബാഗ്സ്, ബസ് സ്റ്റാൻഡ്, കരുളായി.
തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായി യു.ഡി.എഫ് ബൂത്ത് കൺവെൻഷനുകൾക്ക് തുടക്കം കുറിച്ചു. ബൂത്ത് കൺവെൻഷനുകളുടെ ഉദ്ഘാടനം എടക്കര പായുംപാടം 93-ാം നമ്പർ ബൂത്തിൽ കെ.പി.സി.സി പ്രസിഡന്റ് സണ്ണി ജോസഫ് നിർവഹിച്ചു. ജനങ്ങളെ എല്ലാ നിലയിലും ദുരിതത്തിലേക്ക് തള്ളിയിട്ട ഇടത് സർക്കാരിനെതിരെ പ്രതികരിക്കാനുള്ള അവസരം കാത്തിരിക്കുന്ന കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടിയാണ് നിലമ്പൂരിലെ ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
ലഭിക്കുന്ന ഒരു അവസരമാണ്. പാലക്കാട് നമ്മളത് നന്നായിട്ട് വിനിയോഗിച്ചു. പുതുപ്പള്ളിയിലും തൃക്കാക്കരയിലും നമ്മളുടെ യു.ഡി.എഫ് സ്ഥാനാർത്ഥികൾ, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ തന്നെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ജയിച്ചു. നിലമ്പൂരും സത്യത്തിൽ നമ്മളുടെ നിയോജകമണ്ഡലം തന്നെയാണ്. അതിനെ തിരികെ പിടിക്കാൻ നമുക്ക് സാധിക്കണം. പിണറായി സർക്കാർ 4 വർഷം പൂർത്തീകരിച്ചപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു കാര്യം ഗുണകരമായിട്ട് ചെയ്തു എന്ന് അവകാശപ്പെടാൻ മുഖ്യമന്ത്രിയുടെ 4 വർഷത്തെ പരിപാടികളുടെ ഭാഗമായിട്ട് പ്രസിദ്ധീകരിച്ച പ്രോഗ്രസ് കാർഡിൽ ജനപക്ഷ നിലപാടുകളൊന്നും തന്നെയില്ല. നിത്യോപയോഗ സാധനങ്ങളുടെ വില എല്ലാ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. സാധനം വാങ്ങാൻ മാർക്കറ്റിൽ പോകുന്ന ആളുകൾ, വീട്ടമ്മമാർ അതിൻ്റെ കെടുതികൾ അനുഭവിക്കുന്നു. തൊഴിലില്ലായ്മ കേരളത്തിലാണ്, കണക്കുകൾ വെച്ച് അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരുടെ തൊഴിലില്ലായ്മ ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്. അതുപോലെ തന്നെ ഈ പ്രദേശത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് വന്യമൃഗശല്യം. അതിന് ഗവൺമെൻറ് ഉറക്കം തൂങ്ങുന്ന നിലപാട് സ്വീകരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം. കാർഷിക മേഖല തകർന്ന് തരിപ്പണമായിരിക്കുന്നു. അക്രമ രാഷ്ട്രീയം കേരളത്തിൽ വ്യാപകമാക്കാൻ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഭരണം കൊണ്ട് സാധിക്കും. പോലീസിനെ പാർട്ടിയുടെ ഒരു ആയുധമാക്കി മാറ്റി. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരെ പോലീസ് ഹെൽമെറ്റ് കൊണ്ടും ചെടിച്ചട്ടി കൊണ്ടും ക്രൂരമായിട്ട് ആക്രമിച്ച് അവരുടെ തല തല്ലിപ്പൊളിച്ചപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിനെ ന്യായീകരിച്ചത് രക്ഷാപ്രവർത്തനം എന്ന പേര് പറഞ്ഞുകൊണ്ടാണ്. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷന് ശേഷം കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയും അതിൻ്റെ നേതാവായിട്ടുള്ള മുഖ്യമന്ത്രിയും മറ്റു നേതാക്കന്മാരും മലപ്പുറം ജില്ലയെ പ്രത്യേകിച്ച് അധിക്ഷേപിക്കുന്ന, ആക്ഷേപിക്കുന്ന പ്രസ്താവനകൾ ഡൽഹിയിൽ ഹിന്ദു പത്രത്തിൽ മുഖ്യമന്ത്രി നൽകിയ അഭിമുഖം, സിപിഎമ്മിൻ്റെ കേരളത്തിലെ തന്നെ പ്രമുഖ നേതാവായിട്ടുള്ള പി ജയരാജന്റെ ആത്മകഥയിലെ പരാമർശനങ്ങൾ, വീണ്ടും മാർക്സിസ്റ്റ് പാർട്ടി സ്വീകരിക്കുന്ന നിലപാട്, മലപ്പുറത്തെ അടച്ചാക്ഷേപിക്കുന്ന പ്രസംഗങ്ങളെയും പ്രസ്താവനകളെയും കേരളത്തിൽ നിന്ന് ന്യായീകരിക്കുന്നതിൻ്റെ ഉത്തരവാദിത്വം പിണറായി വിജയൻ ഏറ്റെടുത്തിരിക്കുകയാണ്.
എല്ലാ
ആദ്യ ദിനത്തിൽ തന്നെ 263 ബൂത്തുകളിലും ഒരേ സമയത്ത് കൺവെൻഷനുകൾ നടത്തി യു.ഡി.എഫ് പ്രചരണ രംഗത്ത് സജീവമായി. ഇന്നും നാളെയും വീടുകൾ കയറി നടത്തുന്ന അഭ്യർത്ഥന കത്തിന്റെ വിതരണം ശങ്കരംകുളത്തെ ഉമ്മത്തൂർ ഹമീദിന്റെ വീട്ടിൽ കത്ത് നൽകി സണ്ണി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. സി ബാബു അധ്യക്ഷത വഹിച്ചു. KPCC working president A P Anilkumar MLA, DCC president V S Joy, Youth League ദേശീയ organising secretary T P Ashraf Ali, Haris Babu Chaliyar, O T James, Babu Thoppil, T C Antony, Serena Muhammad Ali എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.